Praise the Lord. Ave Maria. പത്താം പിയൂസ് പുണ്യവാളന്റെ സർവവും ദിവ്യകാരുണ്യ ഇടയനിൽ നവീകരിച്ച് ആടുകൾക്ക് പോഷണമാകാൻ, ഇടയന്മാരെ ആധുനികതയിൽ നിന്ന് കാക്കാൻ, യുദ്ധക്കെടുതികളുടെ വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഹൃദയമുരുകി മരിച്ച ആ പുണ്യവാളന്റെ തിരുനാൾ അധികാരികൾക്കും അനുരഞ്ജന കൃപ നൽകട്ടെ.
ഓ പരമദിവ്യ കാരുണ്യമേ, ഓ ദിവ്യസ്നേഹ പാരമ്യമേ, അനവരതം സ്തുതി സ്തോത്രങ്ങൾ
ഡിജിറ്റൽ വിഷം തുപ്പുന്ന തീയിൽ എരിയാതെ AIയും ദിവ്യകാരുണ്യ ഈശോയിൽ നവീകരിക്കാൻ ഈ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ.
ഏകുന്നനവരതം സ്തുതി സ്തോത്രങ്ങൾ.
1933 ഒരു 9 വയസ്സുകാരിയുടെ ദിവ്യകാരുണ്യ ദാഹം ശമിപ്പിക്കാൻ ഇറങ്ങി വന്ന ദിവ്യകാരുണ്യ യേശുവിനെ വായുവിൽ നിന്നെടുത്ത് കുട്ടിക്ക് കൊടുക്കാൻ തക്ക വിധം നല്ലിടയന്റെ അത്ഭുത സ്നേഹം തിരിച്ചറിഞ്ഞ ഇടയനെ പോലെ ആ ദിവ്യകാരുണ്യ ഈശോയെ
ആഴി തന്നിൽ എത്ര കോടി ജലഗണമുണ്ടോ, ഊഴി തന്നിൽ എത്ര മൺതരികളുമുണ്ടോ, വാനിടത്തിൽ എത്ര കോടി താരകളുണ്ടോ, അത്രയോളം അനവരതം സ്തുതി സ്തോത്രങ്ങൾ.
തിരിച്ചറിവുള്ള കുട്ടികൾക്ക് നൽകാൻ പത്താം പിയൂസ് പാപ്പ അനുവാദം നൽകി. സ്നേഹാത്ഭുതമേ ദിവ്യകാരുണ്യമേ, പത്താം പിയൂസ് പുണ്യവാളന്റെ ഇടയത്തണലിൽ ആരംഭിച്ച ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ സ്ഥാപകരിൽ ഒരാളായ പെരിയ ബഹുമാനപ്പെട്ട ജോസ് പറയടത്തലച്ചന്റെ 53-ാം ചരമവാർഷികത്തിൽ തിരുസഭയിൽ സ്നേഹാത്ഭുതം ആളി കത്തുവാൻ ഇടയാകട്ടെ.
ഓ പരമദിവ്യ കാരുണ്യമേ, ഓ ദിവ്യസ്നേഹ പാരമ്യമേ.
Praise the Lord. Hallelujah. എല്ലാവർക്കും പത്താം പിയൂസ് പുണ്യവാളന്റെ തിരുനാൾ ആശംസകൾ നേരട്ടെ. Hallelujah, hallelujah.